ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ നോട്ട്സിൻ്റെ ഫൈവ് എം ക്ലബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും കുറച്ച് കമ്മീഷനുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ എൻ്റെ ക്ലാസ്സുകളിൽ നമ്മൾ എന്താ പറഞ്ഞത്, കുറച്ച് സ്കീമുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ? പ്രത്യേകിച്ച് എന്താണ് ഭിന്നശേഷിക്കാരുടേത്, ട്രാൻസ്ജെൻഡേഴ്സിൻ്റേത്, അതേപോലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സ്കീമുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് എന്ത് ചെയ്യാം, കമ്മീഷനുകളെ കുറിച്ച് പഠിക്കാം. അതിൽ പ്രധാനമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണ്. എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഒരു നിയമം വഴി സ്ഥാപിതമായിട്ടുള്ളതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ അല്ലെങ്കിൽ നിയമപ്രകാരം രൂപീകരിച്ചിട്ടുള്ള കമ്മീഷനുകളെന്ന് വിളിക്കും. എന്നാൽ ഇതൊരു ഭരണഘടനയിലെ ഏതെങ്കിലും അനുച്ഛേദ പ്രകാരമാണ് രൂപീകരിച്ചിട്ടുള്ളതെങ്കിൽ അത് നമ്മൾ എന്ത് വിളിക്കും, ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് എന്ന് വിളിക്കും. അപ്പോൾ നമുക്കിന്ന് പ്രധാനമായിട്ടും എന്ത് നോക്കാം, നമ്മുടെ കേരളത്തിലുള്ള പ്രധാനപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി ബോഡികളിൽ ഒന്നായ ഏത്, കേരള വനിതാ കമ്മീഷനെ കുറിച്ച് നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ കോട്ടിങ് എല്ലാ പ്രാവശ്യത്തെ പോലെ എഴുതിയിട്ടുണ്ട്, ജസ്റ്റ് വായിക്കുക, നോക്കുക. എന്നിട്ട് നമുക്ക് നേരെ ഇതിലേക്ക് വരാം, കേരള വനിതാ കമ്മീഷനിലേക്ക് വരാം. അപ്പോൾ എന്താണ് വനിതാ കമ്മീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സ്ത്രീകളെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, സ്ത്രീകളെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുവാൻ അധികാരമുള്ള സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്, വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് അല്ലേ? ഇപ്പോൾ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഏകദേശം എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുവാൻ ആർക്ക് അധികാരമുണ്ട്, നമ്മുടെ വനിതാ കമ്മീഷൻ അധികാരമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് എന്താണ്, അവർക്ക് ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക, അല്ലെങ്കിൽ അവർക്ക് പൊതുസ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആര് പ്രവർത്തിക്കുന്നത്, നമ്മുടെ വനിതാ കമ്മീഷൻ എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് സാമൂഹികമായിട്ട് എന്താ തുല്യത ലഭിക്കുവാൻ വേണ്ടി, സമൂഹത്തിൽ സ്ത്രീകൾക്ക് തുല്യത ലഭിക്കുവാൻ വേണ്ടി ആരംഭിച്ച സ്ഥാപനമാണ് ഏതെന്ന് പറയാം നമുക്ക് വനിതാ കമ്മീഷൻ പറയാം. അപ്പോൾ ഓർക്കേണ്ട പോയിന്റ് ഒറ്റ കാര്യം, ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. വനിതകളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുവാൻ അധികാരമുള്ള സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്, നമ്മുടെ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ജസ്റ്റ് ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ മാത്രം, ഔട്ട്ലൈൻ എന്നല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഭാഗങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള കാര്യം. അതുകൊണ്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇപ്പോഴേ അങ്ങ് പഠിച്ചു മാറ്റുക. ഒന്നാമതായിട്ട് നമ്മൾ പഠിക്കേണ്ട പോയിന്റ്, ഈ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ്. ഓക്കെ ആണല്ലോ. എന്നാണ് വന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ് ഏത് വരുന്നത്, വനിതാ കമ്മീഷൻ എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ് എന്ത് ചെയ്യുന്നത്, വനിതാ കമ്മീഷൻ എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. അതേപോലെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത് പറഞ്ഞു, ഞാൻ ആദ്യമേ തുടങ്ങിയേ പറഞ്ഞായിരുന്നു, ഇതെന്താണ്, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്ന് പറഞ്ഞു അല്ലേ. ഇതെന്താണ്, ഇതൊരു statutory body. Statutory body means എന്താണ്, ഇത് നിയമപരമായിട്ട് രൂപീകരിച്ചിട്ടുള്ള സ്ഥാപനമാണ്. അപ്പോൾ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്, നിയമപരമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണെന്ന് പറഞ്ഞു. അപ്പോൾ നിയമപരമായി രൂപീകരിച്ചിട്ടുള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ ഓർക്കുക, അപ്പോൾ ഇവിടെ ഒരു നിയമം വേണം. അപ്പോൾ വനിതാ കമ്മീഷൻ രൂപീകരണത്തിന് കാരണമായ നിയമം ചോദിച്ചാൽ ഏതാണ്, എന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിയമം തന്നെയാണ്. ആ നിയമം നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ എന്താണ്, അത് പതിനഞ്ച് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിയമം നിലവിൽ വരുന്നത് നവംബർ തൊണ്ണൂറ്റി അഞ്ചിൽ, എന്ന് വെച്ചാൽ പതിനഞ്ച് നവംബർ തൊണ്ണൂറ്റി അഞ്ചിലും വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലിനുമാണ്. അപ്പോൾ രണ്ട് ഡേറ്റുകൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ വനിതാ കമ്മീഷൻ നിയമം, അപ്പോൾ വനിതാ കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ നിയമം ചോദിച്ചാൽ തന്നെയാണ്, വനിതാ കമ്മീഷൻ നിയമം തന്നെയാണ്. ഈ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബർ പതിനഞ്ചാം തീയതി.
എന്നാൽ വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലാം തീയതിയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഓർത്തിരിക്കേണ്ടത് ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്താണ്? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്ന് പറയുന്നത്. എന്താണ്? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. നിലവിൽ വരുമ്പോൾ ഇത് ഒരുപാട് പ്രാവശ്യം ഈ അടുത്തിടയ്ക്ക് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വരുമ്പോൾ ആരായിരുന്നു മുഖ്യമന്ത്രി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നപ്പോഴുള്ള മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഓർത്തു വയ്ക്കുക, അത് എ കെ ആന്റണിയാണ്. ഓക്കെ ആണല്ലോ. ഇപ്പം മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് എന്ത് ചെയ്യുന്നു, ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ചോദ്യ പേപ്പറിൽ കണ്ടുവന്ന ചോദ്യമായിരുന്നു. കേരള സ്റ്റേറ്റ് അല്ലെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ വന്നപ്പോൾ, നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ആരായിരുന്നു ചോദിച്ചാൽ ആരായിരുന്നു? അത് എ കെ ആന്റണി ആയിരുന്നു. അതൊന്ന് കാര്യം ഒന്ന് എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഓർത്തു വയ്ക്കുക, വനിതാ കമ്മീഷൻ നിലവിൽ വന്നെന്ന് ചോദിച്ചെന്നാണ് തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലും വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നെന്ന് ചോദിച്ചെന്നാണ് തൊണ്ണൂറ്റിയഞ്ച് നവംബർ പതിനഞ്ചാം തീയതിയുമാണ്. ഇനി ഓർത്തിരിക്കേണ്ടത് ഇതെന്താണ്, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതേപോലെ ഈ വനിതാ കമ്മീഷൻ നിലവിൽ വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ആരായെന്ന് ചോദിച്ചാൽ ആരായിരുന്നു? അത് എ കെ ആന്റണി ആയിരുന്നു. ഇത്രയും കാര്യം എന്ത് ചെയ്യാവുന്ന കറക്റ്റായിട്ടൊന്ന് നോക്കി വെക്കുക. ഇനി അതേപോലെ നോക്കേണ്ടതാണ് ഇതിനകത്തുള്ള അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ അഞ്ചാണ്. അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? അഞ്ചാണ്. ഞാൻ ബ്രാക്കറ്റിനകത്ത് ഒന്ന് പ്ലസ് നാല് എന്ന് എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ ഒന്ന് പ്ലസ് നാല് കൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു ചെയർമാനും നാല് അംഗങ്ങളും, ഒരു ചെയർമാനും നാല് അംഗങ്ങളും വരും. ഓക്കെ ആണല്ലോ. അപ്പോൾ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? അഞ്ചാണ്. ഒരു ചെയർമാൻ നാല് അംഗങ്ങൾ. ഓക്കെ, ആ കാര്യം ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. എന്നാൽ ഈ വനിതാ കമ്മീഷൻ നിലവിൽ വന്ന സമയത്ത്, നമ്മുടെ തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലിന് നിലവിൽ വന്ന സമയത്ത് ഈ വനിതാ കമ്മീഷനിൽ ഉണ്ടായിരുന്ന അംഗങ്ങൾ എന്ന് ചോദിച്ചാൽ ഒരു ചെയർപേഴ്സണും മൂന്ന് അംഗങ്ങളും രണ്ട് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുമായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ അന്ന് അംഗങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? ആറ് പേരായിരുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ വനിതാ കമ്മീഷൻ നിലവിൽ വന്ന സമയത്ത് എത്രയായിരുന്നു അംഗങ്ങളുടെ എണ്ണം? അംഗങ്ങളുടെ എണ്ണം ആറായിരുന്നു. എങ്ങനെയൊക്കെ പറയുന്നത്? ഒരു ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു, മൂന്ന് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു, രണ്ട് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അതാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ വനിതാ കമ്മീഷൻ നിലവിൽ വരുമ്പോഴുള്ള അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയായിരുന്നു? അത് ആറായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ എത്ര അംഗങ്ങളെ ഉള്ളൂ? അഞ്ച് പേരേ ഉള്ളൂ. എങ്ങനെയാണ്? ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളുമാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. ആ കാര്യം ഒന്ന് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളും. തുടങ്ങിയ സമയത്ത് എന്ന് വെച്ചാൽ വന്ന സമയത്ത് ആദ്യ കമ്മിറ്റിയിലൊക്കെ എത്ര ഉണ്ടായിരുന്നു? ഒരു ചെയർപേഴ്സൺ, മൂന്ന് അംഗങ്ങൾ, രണ്ട് എക്സ് ഒഫീഷ്യൽ അംഗങ്ങളടക്കം മൊത്തം എത്ര പേരുണ്ടായിരുന്നു? ആറ് പേരുണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി ഈ ചെയർപേഴ്സൺ അംഗങ്ങൾ എന്നിവർ എപ്പോഴും എന്തായിരിക്കണം? സ്ത്രീകളായിരിക്കണം. ഒരു അംഗം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആളുമായിരിക്കണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ അംഗങ്ങൾ, ചെയർമാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ എപ്പോഴും എന്തായിരിക്കണം? സ്ത്രീ ആയിരിക്കണം. നമ്മൾ കേന്ദ്ര വനിതാ സമയത്ത് അവിടെ പുരുഷ അംഗം ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അതല്ല, സംസ്ഥാനങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ അംഗങ്ങൾ എപ്പോഴും എന്തായിരിക്കണം? സ്ത്രീ ആയിരിക്കണം എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ അഡീഷണൽ ആയിട്ട് ചിന്തിക്കുക. ഈ സ്ത്രീകളായിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരാൾ എന്തുമായിരിക്കണം? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളായിരിക്കണം. പട്ടികജാതിയോ അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളോ ആയിരിക്കണം അതിനകത്തൊരു മെമ്പറായിട്ട് വരേണ്ടത്. അപ്പോൾ ഇത്രയും പേര് ചേർന്നാണ് നമ്മൾ എന്ന് പറയുന്നത് കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അംഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? നിലവിൽ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? അത് അഞ്ചാണ്. ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളും. ഇത് തുടങ്ങിയ സമയത്ത്, വനിതാ കമ്മീഷൻ ആരംഭിച്ചിരുന്ന സമയത്ത് എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ എത്രയായിരുന്നു? ആറ് പേരുണ്ടായിരുന്നു. ഒരു ചെയർപേഴ്സൺ, അതേപോലെ എത്രയാണ്? മൂന്ന് മെമ്പേഴ്സ്, രണ്ട് എക്സ് ഒഫീഷ്യോ, മൂന്ന് അംഗങ്ങൾ രണ്ട് എക്സ് ഒഫീഷ്യോ അംഗങ്ങളും ചേർത്ത് മൊത്തം ആറ് അംഗങ്ങളുണ്ടായിരുന്നു തുടങ്ങിയ സമയത്ത്.
പിന്നീട് എത്രയായിട്ട് മാറി? പിന്നീട് അഞ്ച് അംഗങ്ങളായിട്ട് മാറി. ഓർത്തിരിക്കുക, അഞ്ചംഗങ്ങളിൽ ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളും വരും. ഇവിടെ ഓർത്തിരിക്കേണ്ടത് ചെയർപേഴ്സണും അംഗങ്ങളും എപ്പോഴും എന്തായിരിക്കണം? സ്ത്രീകളായിരിക്കണം. അതേപോലെ ആ സ്ത്രീകളിൽ ഒരാൾ എന്തുമായിരിക്കണം? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള ഒരാളും ആയിരിക്കണം. ഇത്രയും കാര്യം എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അതേപോലെ ഓർക്കേണ്ട മറ്റൊരു പോയിന്റാണ് ഇതിൻ്റെ ആദ്യ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ടുള്ള അടുത്ത ചോദ്യമാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? അത് സുഗതകുമാരിയാണ്. ആദ്യ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് സുഗതകുമാരിയും. രണ്ടാമത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? അത് ഡി ശ്രീദേവിയുമായിരുന്നു. ഓക്കെ ആണല്ലോ. രണ്ടാമത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? അത് ഡി ശ്രീദേവി ആയിരുന്നു. ഇനി രണ്ട് തവണ അധ്യക്ഷ സ്ഥാനം വഹിച്ച അല്ലെങ്കിൽ രണ്ട് തവണ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനം വഹിച്ചത് ആരെന്ന് ചോദിച്ചാൽ അത് ഡി ശ്രീദേവിയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഓർത്തിക്കേണ്ട മൂന്ന് പോയിന്റ് ഫസ്റ്റ് പറയുകയാണ്. എന്താണ് ആദ്യത്തെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ആദ്യത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് സുഗതകുമാരിയാണ്. രണ്ടാമത്തെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ രണ്ടാമത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് ഡി ശ്രീദേവിയാണ്. ഇനി രണ്ട് തവണ കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനം അല്ലെങ്കിൽ ചെയർപേഴ്സൺ സ്ഥാനം വഹിച്ചതാരെന്ന് ചോദിച്ചാലാണ് അതും ഡി ശ്രീദേവിയാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഓർത്ത് വയ്ക്കുക. പറഞ്ഞ കാര്യങ്ങളൂടെ പറയാണ്. ആദ്യത്തെ ചെയർപേഴ്സൺ ആരാണ്? സുഗതകുമാരി. രണ്ടാമത്തെ ആരാണ്? ഡി ശ്രീദേവി. രണ്ട് പ്രാവശ്യം വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായ വ്യക്തി ചോദിച്ചാൽ ആര് തന്നെയാണ്? ഡി ശ്രീദേവി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ നിലവിലത്തെ ചെയർപേഴ്സൺ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിലത്തെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് പി സതീദേവിയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നിലവിലെ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് പി സതീദേവിയാണ്. ആ ഒരു കാര്യം കൂടെ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ ആണല്ലോ. ഇനി ഓർക്കേണ്ട പോയിന്റ്, ഈ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ, വനിതാ കമ്മീഷനിലെ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ അത് എത്ര വർഷമാണ്? അഞ്ച് വർഷമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വർഷമാണ്? അത് അഞ്ച് വർഷമാണ്, മറക്കരുത്. അതേപോലെ കേരള വനിതാ കമ്മീഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് എവിടെയാണ്? അത് നമ്മുടെ തിരുവനന്തപുരമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ കേരള വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. അതേപോലെ കമ്മീഷന്റെ ഒരു യോഗത്തിന്റെ കോറം ചോദിച്ചു കഴിഞ്ഞാൽ അത് നാല് പേരാണ്. എന്ന് വെച്ചാൽ മൊത്തം അഞ്ച് പേരുണ്ട്. അഞ്ചിൽ നാല് പേരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കമ്മീഷന്റെ യോഗം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൂടാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ മൂന്ന് പേരുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റില്ല, യോഗം കൂടാൻ പറ്റില്ല. യോഗം കൂടണമെങ്കിൽ മിനിമം എത്ര പേരെങ്കിലും വേണം? നാല് പേരെങ്കിലും വേണം. അപ്പോൾ വനിതാ കമ്മീഷന്റെ യോഗത്തിന്റെ കോറം ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പേരാണ്? നാല് പേരാണ്. ആ ഒരു പോയിന്റ് കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഓർത്തിരിക്കേണ്ട പോയിന്റ്, ഈ കോറത്തിന്റെ കേസ് നമ്മൾ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് കോറമാണ് തെറ്റിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഓർത്തിരിക്കുക, പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. വനിതാ കമ്മീഷന്റെയൊക്കെ എന്താണ് കാലാവധി ചോദിച്ചാൽ, വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി ചോദിച്ചാൽ എത്ര വർഷമാണ്? അത് അഞ്ച് വർഷമാണ്. കേരള വനിതാ കമ്മീഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. ഇനി വനിതാ കമ്മീഷന്റെ യോഗങ്ങളുടെ കോറം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? അത് നാല് പേരാണ്. കോറം എത്രയാണ്? നാല് പേരാണ്. ആ കാര്യം കൂടെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഇതേപോലെ ഓർക്കേണ്ട പോയിന്റാണ്, കേരള വനിതാ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതിനുമുള്ള അധികാരം ആർക്കാണ്? അത് സംസ്ഥാന ഗവൺമെന്റാണ്. ഇപ്പോൾ കേരള വനിതാ കമ്മീഷനിലെ അംഗങ്ങളെയും അതേപോലെ ചെയർപേഴ്സണെയൊക്കെ നിയമിക്കുന്നതും അതേപോലെ ഇവരെ നീക്കം ചെയ്യുവാനുമുള്ള അധികാരം ആർക്കാണ്? അത് സംസ്ഥാന ഗവൺമെന്റ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനാണ്. ആ ഒരു പോയിന്റും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പോൾ വനിതാ കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യുവാനും അതേപോലെ നിയമിക്കുവാനും അധികാരമുള്ളത് ആർക്കാണ്? അത് സംസ്ഥാന ഗവൺമെന്റിനാണ്. ആ ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കുക. അതേപോലെ ഈ പറഞ്ഞു സ്ത്രീകളുമായി ബന്ധപ്പെട്ട എന്ത് ഏത് പ്രശ്നത്തിൽ നമുക്ക് ആരെ സമീപിക്കാന്ന് പറഞ്ഞു? വനിതാ കമ്മീഷൻ സമീപിക്കാന്ന് പറഞ്ഞു. എന്നാൽ പോലും രണ്ട് കാര്യങ്ങൾ അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സിവിൽ സ്വഭാവമുള്ള കേസുകൾ എന്ന് വെച്ചാൽ സിവിൽ സ്വഭാവമുള്ള പരാതികളും അതേപോലെ വിവാഹ മോചനത്തിനായുള്ള പരാതികളും വിവാഹ മോചനത്തിനായുള്ള പരാതികളും വനിതാ കമ്മീഷൻ എന്ത് ചെയ്യുന്നതല്ല, പരിഗണിക്കുന്നതല്ല. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഇപ്പോൾ പൈസ തരാനുണ്ടെന്ന് പറഞ്ഞു, എൻ്റെ വനിതയ്ക്ക് പൈസ കിട്ടാനുണ്ട്, അപ്പോൾ അതൊരു സിവിൽ കേസാണ്. ആ സിവിൽ കേസുമായി ബന്ധപ്പെട്ട് ആരെ ബന്ധപ്പെടാൻ പറ്റത്തില്ല? വനിതാ കമ്മീഷനെ പോയി ബന്ധപ്പെടാൻ പറ്റത്തില്ല. അതേപോലെ വിവാഹമോചനത്തിനുള്ള അപേക്ഷ നമുക്ക് എവിടെ കൊടുക്കാൻ പറ്റില്ല? വനിതാ കമ്മീഷനിൽ കൊടുക്കാൻ പറ്റില്ല. എന്നാൽ വിവാഹ സമയത്ത് അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്തൃ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന പീഡനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഇവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാം, വനിതാ കമ്മീഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. അതേപോലെ പൈസ ചോദിച്ചിട്ട് ചെന്നിട്ട് അവർ അവർ നമ്മൾ ദേഹോപദ്രവം ചെയ്യണം, സ്ത്രീകൾ ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം പരാതി നമുക്ക് എവിടെ ഏൽപ്പിക്കാം? വനിതാ കമ്മീഷനെ ഏൽപ്പിക്കാം. എന്നാൽ സിവിൽ സ്വഭാവം നമുക്ക് പൈസ കിട്ടിയില്ല, അല്ലെങ്കിൽ പൈസ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ചെക്ക് നമുക്ക് കള്ളച്ചെക്ക് തന്നു, ഇങ്ങനത്തെ കേസുകൾ വനിതാ കമ്മീഷൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അംഗീകരിക്കത്തില്ല. അതേപോലെ ഓർത്തിരിക്കുക, വിവാഹമോചനം എനിക്ക് ഡൈവേഴ്സ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരിക്കലും വനിതാ കമ്മീഷനെ കൊണ്ട് എന്ത് എടുക്കാൻ പറ്റില്ല, അവർക്ക് ഇതേപോലെ പരാതികൾ സ്വീകരിക്കുവാൻ കഴിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ഓർത്തിരിക്കുക, ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഭർത്തൃഗൃഹത്തിൽ എന്തെങ്കിലും പീഡനം ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ ഈ സിവിൽ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എന്തായിട്ടുണ്ടോ, ദേഹോപദ്രവങ്ങളോ വല്ല ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന്മേലുള്ള പരാതി നിങ്ങൾക്ക് ആരെ ഏൽപ്പിക്കാം? വനിതാ കമ്മീഷനെ ഏൽപ്പിക്കാം. എന്നാൽ സിവിൽ കേസായിട്ട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, വനിതാ കമ്മീഷൻ സമീപിക്കാൻ പറ്റില്ല. അതേപോലെ വിവാഹ മോചനത്തിന് ഡൈവേഴ്സിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വനിതാ കമ്മീഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സമീപിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. എന്ന് വെച്ചാൽ പരാതികൾ ആര് പരിഗണിക്കത്തില്ല, വനിതാ കമ്മീഷൻ പരിഗണിക്കത്തില്ല. പക്ഷേ ആ പറഞ്ഞ കേസ് അറിയില്ല, ഭർത്തൃഗൃഹത്തിലുള്ള എന്തെങ്കിലും പീഡനങ്ങളോ അല്ലെങ്കിൽ ദേഹോപദ്രവങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വനിതാ കമ്മീഷനിൽ സമീപിക്കാം, അവർ ആ പരാതി സ്വീകരിക്കും. അതേപോലെ സിവിൽ സ്വഭാവ കേസുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അന്വേഷണത്തിന് പോയപ്പോൾ സമയത്ത് ദേഹോപദ്രവമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ പരാതി ആര് സ്വീകരിക്കുന്നതായിരിക്കും, വനിതാ കമ്മീഷൻ സ്വീകരിക്കുന്നതായിരിക്കും. ആ ഒരു കാര്യം കൂടെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഓർക്കേണ്ട പോയിന്റ്, കേരള വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ചോദിച്ചാൽ അതിൻ്റെ പേരാണ് ഏത്? സ്ത്രീ ശക്തി എന്ന് പറയും. കേരള വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണമാണ് ഏതെന്ന് പറയുന്നത് സ്ത്രീ ശക്തി എന്ന് പറയുന്നത്. ഇത് ത്രൈമാസികയാണ്, വെച്ചാൽ മൂന്ന് മാസം കൂടുമ്പോഴാണ് പുറത്തിറക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, കേരള വനിതാ കമ്മീഷന്റെ മാസിക അല്ലെങ്കിൽ പ്രസിദ്ധീകരണം ചോദിച്ചാൽ അതിന്റെ പേരെന്ന് പറയുന്നത് സ്ത്രീ ശക്തി എന്ന് പറയും. ഓക്കെ ആണല്ലോ, ആ ഒരു കാര്യം കൂടെ ഓർത്ത് വയ്ക്കുക. ഇനി ഓർത്തിരിക്കുക, ഇതിനകത്തുള്ള കുറച്ച് അംഗങ്ങൾ അല്ലെങ്കിൽ കുറച്ച് എന്താണ് നമ്മൾ ഓഫീസ് സ്റ്റാഫുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഭരണകാര്യങ്ങളുടെ ചുമതലയുള്ള എക്സ് ഒഫീഷ്യോ അംഗം എന്ന് പറയുന്നത് നമ്മുടെ വനിതാ കമ്മീഷനിലെ ഭരണകാര്യങ്ങളുടെ ചുമതലയുള്ള എക്സ് ഒഫീഷ്യോ അംഗം എന്ന് പറയുന്നത് ആരാണ്? അയാളെ നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? മെമ്പർ സെക്രട്ടറി എന്ന പേരിൽ അറിയപ്പെടും. ഓക്കെ ആണല്ലോ. ഭരണകാര്യങ്ങളുടെ ചുമതലയുള്ള എക്സ് ഒഫീഷ്യോ അംഗം എന്ന് പറയുന്നത് ആരാണ്? അദ്ദേഹമാണ് മെമ്പർ സെക്രട്ടറി എന്നുള്ളത്. നോർമലി നമ്മൾ മലയാളം പറയുന്നത് അംഗവും കാര്യക്കാരനും എന്നാണ്. എന്നുവെച്ചാൽ അംഗവുമാണ്, അതേപോലെ ഈ കാര്യങ്ങളുടെ മൊത്തം തന്നെ ഇതിന് മൊത്തം കാര്യക്കാരനുമായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? അത് വനിതാ കമ്മീഷനാണ്. അപ്പോൾ അംഗവും കാര്യക്കാരനാണ് മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത്, വനിതാ കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഭരണകാര്യങ്ങളുടെ ചുമതലയുള്ള എക്സ് ഒഫീഷ്യോ അംഗം എന്ന് പറയുന്നത് ആരാണ്? അത് മെമ്പർ സെക്രട്ടറിയാണ്.
ഇനി അതേപോലെ ഓർത്തിരിക്കുക, ഈ ഭരണപരവും ദൈനംദിന പ്രവർത്തനങ്ങളുടെയും മേൽനോട്ടം വഹിക്കുന്നത് വനിതാ കമ്മീഷനിലെ ഭരണപരവും അതേപോലെ എന്താണ് ദൈനംദിന പ്രവർത്തനങ്ങളുടെയും മേൽനോട്ടം വഹിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ നമ്മൾ എന്ത് വിളിക്കുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് വിളിക്കും. ഓക്കെ ആണല്ലോ. ഭരണപരവും ദൈനംദിന പ്രവർത്തനങ്ങളുടെയും മേൽനോട്ടം വഹിക്കുന്നത് ആരെയാണ് നമ്മൾ? അത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അതേപോലെ ഈ വനിതാ കമ്മീഷൻ ലഭിക്കുന്ന പരാതികളുടെ അന്വേഷണത്തിന്റെ ചുമതല അല്ലെങ്കിൽ അന്വേഷണ വിഭാഗത്തിന്റെ ചുമതല ചോദിച്ചാൽ അത് ഡയറക്ടർ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ വനിതാ കമ്മീഷൻ ലഭിക്കുന്ന പരാതികളുടെ അന്വേഷണ വിഭാഗത്തിന്റെ ചുമതല എന്ന് പറയുന്നത് ആരായിരിക്കും? ഡയറക്ടർ ആയിരിക്കും. ഈ ഡയറക്ടർ എന്ന് പറയുന്ന ആള് എസ് പി റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കണം. വനിതയായിരിക്കണം നിർബന്ധമില്ല. എസ് പി റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കണം എന്തായിട്ട് വരേണ്ടത്? ഡയറക്ടറായിട്ട് വരേണ്ടത്. അപ്പോൾ ഓർത്തിരിക്കുക, വനിതാ കമ്മീഷൻ ലഭിക്കുന്ന എന്താണ് കംപ്ലൈന്റുകൾ അല്ലെങ്കിൽ പരാതികളുടെ അന്വേഷണ ചുമതല വഹിക്കുന്ന ആരെന്ന് ചോദിച്ചാലാണ് അത് നമ്മുടെ ഡയറക്ടറാണ്. ഡയറക്ടറിന് ആരായിരിക്കണം? എസ് പി റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ട കേസ്, ഈ എസ് പി റാങ്കിലെ ഉദ്യോഗസ്ഥരുടെ കൂടെ തന്നെ ഓർത്തിരിക്കുക, ഈ ഇദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി, ഡയറക്ടറെ സഹായിക്കുവാൻ വേണ്ടി ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, ഒരു SUBINSPECTOR, നാല് പോലീസ് ഓഫീസർ എന്നിവർ ചേർന്നാണ് നമ്മൾ എന്ത് പറയുന്നത് ഈ ഡയറക്ടറെ സഹായിക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ഡയറക്ടറെ സഹായിക്കാൻ വേണ്ടി ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ആരൊക്കെയുണ്ട്? ഒരു സർക്കിൾ ഇൻസ്പെക്ടർ വേണം, ഒരു SUBINSPECTOR. SUBINSPECTOR എന്തായിരിക്കണം? വനിതയായിരിക്കണം. സർക്കിൾ ഇൻസ്പെക്ടറിന്റെ കേസ് വനിതയായിരിക്കണം നിർബന്ധം പറഞ്ഞിട്ടില്ല. പക്ഷേ ഓർത്തിരിക്കുക, ഒരു സർക്കിൾ ഇൻസ്പെക്ടർ വേണം, ഒരു SUBINSPECTOR വേണം. SUBINSPECTOR എന്തായിരിക്കണം? വനിതയായിരിക്കണം. നാല് പോലീസ് ഉദ്യോഗസ്ഥർ വേണം. നാല് പോലീസ് എന്ന് വെച്ചാൽ സിവിൽ പോലീസ് ഓഫീസേഴ്സ് ഉണ്ടായിരിക്കണം. അതിൽ രണ്ടുപേരും ഉറപ്പായിട്ടും എന്തായിരിക്കണം? വനിതകളായിരിക്കണം. അതിൽ രണ്ടുപേരും ഉറപ്പായിട്ടും എന്തായിരിക്കണം? വനിതകളായിരിക്കണം. നാല് വനിതയെ കുഴപ്പമില്ല, രണ്ടുപേരും ഉറപ്പായിട്ടും എന്തായിരിക്കണം എന്ന് പറയുന്നത് വനിതകളായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മൊത്തം എത്ര പേരാണ് ഇവിടെ ആലോചിക്കേണ്ടത്? ഡയറക്ടർ സഹായിക്കാനുള്ളത് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട്, ഒരു വനിതാ SUBINSPECTOR ഉണ്ട്, നാല് പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, നാല് സിവിൽ പോലീസ് ഓഫീസേഴ്സ് വരും. ഓക്കെ ആണല്ലോ. ഈ നാല് പേര് രണ്ടുപേരും എന്തായിരിക്കണം? വനിതകളായിരിക്കണം. രണ്ടുപേരും എന്തായിരിക്കണം? അല്ലാത്തതായിരിക്കും മതി. ഈ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, അപ്പോൾ നമ്മുടെ ഓർത്തിരിക്കുന്ന കേസ് വനിതാ കമ്മീഷൻ ലഭിക്കുന്ന പരാതികളുടെ പ്രാഥമിക അന്വേഷണ ചുമതല അല്ലെങ്കിൽ എന്താണ് ആ വിവാദ അന്വേഷണ വിവാദ ചുമതല ആർക്കും ചോദിച്ചാൽ ആർക്കാണ്? അത് ഡയറക്ടർ. പ്രാഥമിക എന്നല്ല, അന്വേഷണ വിവാദ ചുമതല ആർക്കും ചോദിച്ചാൽ ആർക്കാണ്? അത് ഡയറക്ടറാണ്. ഡയറക്ടർ എപ്പോഴും ആരായിരിക്കണം? എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം. ഈ ഡയറക്ടറെ സഹായിക്കാൻ വേണ്ടി, ഞാൻ എഴുതിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഡയറക്ടറെ സഹായിക്കുവാൻ വേണ്ടി ആരുണ്ടായിരിക്കണം? ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിന്റെ കീഴിൽ ആരുണ്ടായിരിക്കണം? ഒരു SUBINSPECTOR ഉണ്ടായിരിക്കണം. ആ SUBINSPECTOR വനിതയായിരിക്കണം. കൂടാതെ തന്നെ എന്തുണ്ടായിരിക്കണം? നാല് പോലീസ് ഓഫീസേഴ്സും വേണം. ആ നാല് പേരിൽ രണ്ടുപേര് ഉറപ്പായിട്ടും എന്തായിരിക്കണം? വനിതകളായിരിക്കണം. ഈ ഒരു കാറ്റഗറി, ഈ ലെവലിലാണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ പ്രവർത്തനം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കുക, ഇവരുടെ പ്രസിദ്ധീകരണം, വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ചോദിച്ചാൽ എന്താണ്? അത് സ്ത്രീ ശക്തിയാണ്. അതേപോലെ ഓർത്തിരിക്കുക, ഭരണകാര്യങ്ങളുടെ ചുമതലയുള്ള എക്സ് ഒഫീഷ്യോ അംഗം ചോദിച്ചാലാണ് അത് മെമ്പർ സെക്രട്ടറിയാണ്. അതേപോലെ ഭരണപരവും ദൈനംദിന പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ആരാണ്? അത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അന്വേഷണ വിഭാഗത്തിന് ചുമതല ആരെന്ന് ചോദിച്ചാലാണ് അത് ഡയറക്ടറാണ്. ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനും ആയിരിക്കണം. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യം എന്ത് ചെയ്യാവുന്ന കറക്റ്റ് ആയിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇപ്പം നിലവിലുള്ള അംഗങ്ങളാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പിക്ചറായിട്ട് തന്നേക്കുന്നത്, ഒന്ന് ഓർത്ത് വയ്ക്കുക. നിലവിലുള്ള അംഗങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചേക്കാം. നിലവിലുള്ള അംഗങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്ന് അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ, അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉണ്ട്. രണ്ടാമത്തെ അംഗം എന്ന് പറയുന്നത് ആരാണ്? അഡ്വക്കേറ്റ് കുഞ്ഞൈഷ. അതേപോലെ ശ്രീമതി മഹിളാമണി, അതേപോലെ അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി, എലിസബത്ത് മാമൻ മത്തായി. ഓക്കെ ആണല്ലോ. ഇത്രയും പേരാണ് ഇപ്പോഴത്തെ നിലവിലത്തെ അംഗങ്ങൾ, നാല് അംഗങ്ങൾ എന്ന് പറയുന്നത്. ആരൊക്കെയാണ്? ഇന്ദിരാ രവീന്ദ്രൻ, അഡ്വക്കേറ്റ് കുഞ്ഞൈഷ, അതേപോലെ വി ആർ മഹിളമണി, അതേപോലെ ആരാണ്? അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി. ഇത്രയും വേണം നാല് അംഗങ്ങൾ. ഞാൻ പറഞ്ഞു നമ്മൾക്ക് നാല് അത്ര ഒരു ചെയർപേഴ്സൺ നാല് അംഗങ്ങളും വേണമെന്ന് പറഞ്ഞു. ഇനി ഇപ്പോഴത്തെ മെമ്പർ സെക്രട്ടറിയും കൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത് ആരാണ്? ശ്രീമതി വൈ ബി ബീനയാണ്. ശ്രീമതി വൈ ബി ബീനയാണ് ഇപ്പോഴത്തെ മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഡയറക്ടർ എന്ന് പറയുന്നത് ആരാണ്? Shri Shaji Sugunan I P S ആണ്. ഓക്കെ ആണ്, Shri Shaji Sugunan I P S ആണ് ഇപ്പോഴത്തെ ആരെന്ന് പറയുന്നത്, ഡയറക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. ഇനി ഓർത്തിരിക്കേണ്ട പോയിന്റ് the appellate authority എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിവരാവകാശങ്ങൾ വഴി നമ്മൾ വനിതാ കമ്മീഷന് പരാതി കൊടുക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ എന്ത് ചെയ്തിട്ടില്ല, പരാതിയില്ല, വിവരങ്ങൾ ലഭിക്കാനുള്ള അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമുക്ക് അപേക്ഷ മറുപടി ലഭിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ അപ്പീൽ കൊടുക്കുമല്ലോ. അങ്ങനെ നമ്മൾ ഓർക്കുക, ഈ വനിതാ കമ്മീഷന്റെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത്, വനിതാ കമ്മീഷന്റെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് മെമ്പർ സെക്രട്ടറിയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമാണ്. മെമ്പർ സെക്രട്ടറിയും ആരാണ്? അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമാണ്. ആ കാര്യം ഒന്ന് കറക്റ്റ് ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ ആണല്ലോ. ഇപ്പോൾ വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ ആർ ടി I നിയമപ്രകാരം, വിവരാവകാശ നിയമപ്രകാരം വനിതാ കമ്മീഷന്റെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് ആരാണ്? മെമ്പർ സെക്രട്ടറിയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രണ്ട് പേർക്കും ഉണ്ട്. രണ്ട് പേരെയും അപ്പലേറ്റ് അതോറിറ്റി ആയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പരിഗണിച്ചിരിക്കുന്നത്. നോർമലി ഇത് ഓർത്ത് വയ്ക്കുക. നമ്മൾ എന്ത് ചെയ്യും? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് എന്ത് കൊടുക്കും? പരാതി കൊടുക്കും, പരാതിയിൽ അപേക്ഷ കൊടുക്കും. അപേക്ഷ കൊടുത്തിട്ട് അപേക്ഷ നിരസിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറയും? അപ്പീൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. അങ്ങനെ അപ്പീൽ ചെയ്യാനുള്ള ഇത് വരുമ്പോൾ അതിനകത്ത് ആൾറെഡി എഴുതിയിട്ടുണ്ടായിരിക്കും ആരായിരിക്കും അപ്പലേറ്റ് അതോറിറ്റി എന്ന്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നോർമലി നമ്മുടെ വനിതാ കമ്മീഷനിൽ വരുന്നത് രണ്ട് അപ്പലേറ്റ് അതോറിറ്റിമാരുണ്ട്. ആരൊക്കെയെന്ന് ചോദിച്ചാൽ ആരൊക്കെയുണ്ട്? മെമ്പർ സെക്രട്ടറി ഉണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുണ്ട്. ആ രണ്ട് കാര്യങ്ങളും എന്ത് ചെയ്യാവുന്ന കറക്റ്റായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആരുമായി ബന്ധപ്പെട്ടത്? കേരള സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക, കേരള സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജസ്റ്റ് ഇത്രേ പറയുന്നുള്ളൂ. സ്ത്രീകളെ സംബന്ധിക്കുന്ന എന്താണ്? സ്ത്രീകളെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുവാൻ അധികാരമുള്ള സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്? വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓർത്തിരിക്കാൻ, നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ് എന്ത് ചെയ്യുന്നത്? വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. ഇനി അതേപോലെ ഓർത്തിരിക്കുക, ഈ നിയമം, വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് എന്നാണ്? അത് പതിനഞ്ച് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഇനി ഇത് ഓർത്തിരിക്കുക, ഇതെന്താണ്? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി വഴി, ഇതൊരു നിയമപ്രകാരം രൂപീകരിച്ചിട്ടുള്ള സ്ഥാപനമാണ്. നിലവിൽ വരുമ്പോൾ കേരള മുഖ്യമന്ത്രി, വനിതാ കമ്മീഷൻ നിലവിൽ വരുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു ചോദിച്ചാൽ ആരായിരുന്നു? അത് എ കെ ആന്റണി ആയിരുന്നു. അതേപോലെ ഓർത്തിരിക്കുക, ആകെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? അഞ്ചാണ്. ഒന്നേ പ്ലസ് നാല്, ഒരു ചെയർപേഴ്സൺ നാല് അംഗങ്ങളും. ഇതിന്റെ ആദ്യത്തെ കമ്മിറ്റിയിലുണ്ടായിരുന്ന അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? ഒരു ചെയർപേഴ്സണും മൂന്ന് മെമ്പറും രണ്ട് എക്സ് ഒഫീഷ്യോ മെമ്പറും കൂടെ ചേർന്നായിരുന്നു ഇതിന്റെ ആദ്യകാല കമ്മിറ്റി എന്ന് പറയുന്നത്. ഇനി ചെയർപേഴ്സൺ അംഗങ്ങൾ എന്നിവർ ഉറപ്പായിട്ട് എന്തായിരിക്കണം? എന്നിവർ സ്ത്രീകളാണ്. ഒരു അംഗം എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കണം? പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്നുള്ള ഒരാളായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള ഒരാളായിരിക്കണം എന്ന് പറയുന്നത് ഒരു അംഗം എന്ന് പറയുന്നത്. ഓക്കെ ആണെന്ന് വെച്ചാൽ നാലിൽ ഒരാൾ എപ്പോഴും എന്തായിരിക്കണം? അല്ല, അഞ്ചിൽ ഒരാൾ എപ്പോഴും എന്തായിരിക്കണം? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള ഒരാളായിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. ആ ഒരു കാര്യം കൂടെ ഓർത്ത് വയ്ക്കുക. ഇനി ഇതിന്റെ ആദ്യ ചെയർപേഴ്സൺ, മോസ്റ്റ് റിപ്പീറ്റഡ് ചോദ്യമാണ്. ആദ്യ ചെയർപേഴ്സൺ ആരാണ്? സുഗതകുമാരിയാണ്. രണ്ടാമത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? ഡി ശ്രീദേവി ആയിരുന്നു.
ഈ രണ്ട് തവണ ചെയർപേഴ്സണായ വ്യക്തി ചോദിച്ചാൽ ആരാണ്? അത് അതും ഡി ശ്രീദേവി തന്നെയാണ്. നിലവിലെ ചെയർപേഴ്സൺ ആണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് പി സതീദേവിയാണ്. നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? അത് പി സതീദേവിയാണ്. ആ പി സതീദേവി, സുഗതകുമാരി, രണ്ട് കാര്യങ്ങളും ക്ലിയർ ചെയ്ത് ഓർത്തു വയ്ക്കുക. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി ചോദിച്ചാൽ എത്ര വർഷമാണ്? അത് അഞ്ച് വർഷമാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സന്റെ അംഗങ്ങളുടെയും കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? അത് അഞ്ച് വർഷം. ചെയർപേഴ്സന്റെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷമാണ്. കേരള വനിതാ കമ്മീഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ അതാണ്, അത് തിരുവനന്തപുരമാണ്. കേരള വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. ഇനി ഇതേപോലെ ഓർത്ത് വയ്ക്കുക, കമ്മീഷന്റെ ഒരു യോഗത്തിലെ കോറം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? അത് നാലാണ്. കമ്മീഷൻ ഒരു യോഗത്തിലെ കോറം എത്രയാണ്? അത് നാല് പേരാണ്. അതേപോലെ ഓർത്തിരിക്കുക, കേരള വനിതാ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യാനും അധികാരമുള്ളത് ആർക്കാണ്? അത് സംസ്ഥാന ഗവൺമെന്റിനാണ്. കേരള വനിതാ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുവാനും നീക്കം ചെയ്യാനും അധികാരമുള്ളത് ആർക്കാണ്? അത് സംസ്ഥാന ഗവൺമെന്റിനാണ്. അതേപോലെ സിവിൽ സ്വഭാവമുള്ള പരാതികളും വിവാഹമോചനത്തിലുള്ള പരാതികളിലും കമ്മീഷൻ എന്ത് ചെയ്യുന്നതല്ല, പരിഗണിക്കുന്നതല്ല. അതും കൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇതേപോലെ കേരള വനിതാ കമ്മീഷന്റെ മാസിക പ്രസിദ്ധീകരണം ചോദിച്ചാൽ അതിന്റെ പേരാണ് ഇത് സ്ത്രീ ശക്തി. അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച ചോദ്യമാണ്. അതേപോലെ ഭരണകാര്യങ്ങളിലുള്ള ഭരണകാര്യങ്ങളുടെ ചുമതലയുള്ള എക്സ് ഒഫീഷ്യോ അംഗം ചോദിച്ചാൽ ആരാണ്? അത് മെമ്പർ സെക്രട്ടറിയാണ്. ഇതേപോലെ ഓർത്തിരിക്കുക, ഭരണപരവും ദൈനംദിന പ്രവർത്തനങ്ങളുടെയും മേൽനോട്ടം വഹിക്കുന്ന ആരാണ്? അത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അതേപോലെ അന്വേഷണ വിഭാഗം ചുമതല വഹിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ഡയറക്ടറാണ്. അത് എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം. അതേപോലെ ഓർത്തിരിക്കുക, നിലവിലത്തെ അംഗങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? ഇന്ദിരാ രവീന്ദ്രൻ, കുഞ്ഞൈഷ, അതേപോലെ വി ആർ മഹിളമണി, അതേപോലെ അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയാണ് നിലവിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ ഇപ്പോഴത്തെ മെമ്പർ സെക്രട്ടറി ചോദിച്ചാൽ ആരാണ്? അത് വൈ ബി ബീനയും. അതേപോലെ ഡയറക്ടർ ചോദിച്ചാൽ ആരാണ്? ശ്രീ ഷാജി സുഗുണൻ I P എസും ആണ്. അതേപോലെ ഓർത്തിരിക്കുക, വിവരാവകാശ നിയമപ്രകാരമുള്ള എന്താണ് വില വിവരാവകാശ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള എന്താണ് നമ്മുടെ അപ്പലേറ്റ് അതോറിറ്റി, വനിതാ കമ്മീഷന്റെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് ആരൊക്കെയാണ്? അത് മെമ്പർ സെക്രട്ടറിയാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. രണ്ട് പേർക്കും എന്തിനുള്ള അധികാരമുണ്ട്? അപ്പലേറ്റ് അതോറിറ്റി ആയിട്ടിരിക്കാനുള്ള അധികാരമുണ്ട്, അല്ലെങ്കിൽ അപ്പലേറ്റ് അധിക അധികാരിയായിട്ട് ഇരിപ്പുണ്ട് എന്ന് വിചാരിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓർക്കാതെ appellate authority under the Right to Information Act two thousand five എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? മെമ്പർ സെക്രട്ടറിയാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തിനെ കുറിച്ച് പറഞ്ഞത്? കേരള സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ച് പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. ഇനി ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ആരെയും കൂടെ പഠിക്കാം, ദേശീയ വനിതാ കമ്മീഷനും കൂടെ ജസ്റ്റ് നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. എന്ന് വെച്ചാൽ ജസ്റ്റ് കുറച്ചേ പറയുന്നുള്ളൂ, ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല. നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമുള്ള വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അതും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് ഏതാണ് നോക്കാനുള്ളത്? ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ വനിതാ കമ്മീഷൻ എന്ത് തന്നെയാണ്? ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി തന്നെയാണ്. ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? അതും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി തന്നെയാണ്. അപ്പോൾ അവിടെ ഓർക്കേണ്ട കേസ്, ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്താണ്? ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. അതേപോലെ ഓർത്തിരിക്കുക, അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആകുമ്പം ഇവിടെ ഒരു നിയമം വേണം അല്ലേ? അങ്ങനെയാണെങ്കിൽ National Commission for Women Act, National Commission for Women Act എന്ന് വെച്ചാൽ ദേശീയ വനിതാ കമ്മീഷൻ നിയമം വന്നത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഓക്കെ ആണല്ലോ. ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നതെന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലുമാണ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഓർത്തിരിക്കേണ്ടത് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനും ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വരുന്നത് അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലുമാണ്. ഇതേപോലെ ഓർത്തിരിക്കുക, അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നിർഭയ ഭവൻ ന്യൂഡൽഹിയാണ്. ഓക്കെ ആണല്ലോ. ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? നിർഭയ ഭവൻ ന്യൂഡൽഹിയാണ്. ഇനി അംഗങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയും എത്രയാണ്? ഇവിടെ ആറാണ്. അവിടെ നമ്മുടെ സംസ്ഥാനത്തിൽ അഞ്ചായിരുന്നു. ഇവിടെ എത്രയാണ്? ഇവിടെ ആറ് പേരാണ്. എന്നാണ് ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും, ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും കൂടെ ചേർന്നാണ് ഏതെന്ന് പറയുന്നത്? ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ദേശീയ വനിതാ കമ്മീഷന്റെ അംഗങ്ങൾ എത്ര പേരെന്ന് ചോദിച്ചാൽ എത്ര പേരാണ്? അത് ആറ് പേരാണ്. ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും. ഇനി അതിന്റെ കൂടെ തന്നെ ആരും ഉണ്ടാവും? ഒരു മെമ്പർ സെക്രട്ടറിയും കൂടെ ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭരണകാര്യങ്ങൾ ചുമതലയുള്ള എക്സ് ഒഫീഷ്യോ അംഗമാണ് ആരെന്ന് പറയുന്നത്? മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത്. അതേപോലെ ദേശീയ വനിതാ കമ്മീഷനും ആരുണ്ട്? ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ടായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. പക്ഷേ ഇവിടെ ഓർക്കേണ്ട പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനും ഇനി അതിന്റെ നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലുമാണ്. അതേപോലെ ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? അത് നിർഭയ ഭവൻ ന്യൂഡൽഹിയാണ്. ആസ്ഥാനം എവിടെയാണ്? നിർഭയ ഭവൻ ന്യൂഡൽഹിയാണ്. അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? ആറാണ്. ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളോട് ചേർന്നാണ് ഏതെന്ന് പറയുന്നത്? ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ ഓർത്തിരിക്കേണ്ട പോയിന്റ്, ചെയർപേഴ്സൺ, അംഗങ്ങൾ, മെമ്പർ സെക്രട്ടറി എന്നിവരെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ്? അത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ അംഗങ്ങളെ, മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെയുള്ള അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ്? അത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഇനി അതേപോലെ ചെയർപേഴ്സണും അംഗങ്ങളും ആരൊഴികെ? മെമ്പർ സെക്രട്ടറി ഒഴികെ രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? അത് കേന്ദ്ര സർക്കാരിനാണ്. ഓക്കെ ആണല്ലോ. അതും കൂടെ ഓർത്ത് വയ്ക്കുക. ചെയർപേഴ്സണും അംഗങ്ങളും ആരൊഴികെ? മെമ്പർ സെക്രട്ടറി ഒഴികെ രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? അതും കേന്ദ്ര സർക്കാരിനാണ്. ആ ഒരു പോയിന്റും കൂടെ ഓർത്ത് വയ്ക്കുക. ഇതേപോലെ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? അതും കേന്ദ്ര സർക്കാരിനാണ്. ഓക്കെ ആണല്ലോ. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? അതും കേന്ദ്ര സർക്കാരിനാണ്. ആ ഒരു പോയിന്റും കൂടെ ഓർത്ത് വയ്ക്കുക. പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒറ്റ ഒരു കാര്യം, അംഗങ്ങളെല്ലാം നിയമിക്കുന്നത്, മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെയുള്ള അംഗങ്ങളെ എല്ലാം നിയമിക്കുന്നത് ആരാണ്? അത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. എന്നാൽ മെമ്പർ സെക്രട്ടറി ഒഴികെ ഉള്ള അംഗങ്ങളെല്ലാം രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? അതും കേന്ദ്ര സർക്കാരിനാണ്. ഓർത്തു വയ്ക്കുക, മെമ്പർ സെക്രട്ടറി ഒഴികെയുള്ള അംഗങ്ങൾ രാജിക്കത്ത് സമർപ്പിക്കുന്ന ആർക്കാണ്? അത് കേന്ദ്ര സർക്കാരിനാണ്. ഇനി കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? അത് കേന്ദ്ര സർക്കാരിനാണ്. ഓക്കെ ആണല്ലോ. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. പോയിന്റ് ഒന്ന് ഓർത്ത് വെച്ചോണം. ഓക്കെ ആണല്ലോ. അതേപോലെ അടുത്ത് ശ്രദ്ധിക്കേണ്ട പോയിന്റ് ആണ് ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത്. കേന്ദ്ര ദേശീയ വനിതാ കമ്മീഷന്റെ കാലാവധി എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. മറക്കരുത്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സംസ്ഥാനങ്ങളിൽ അഞ്ച് വർഷമാണ്. എന്നാൽ കേന്ദ്രത്തിലെത്തുമ്പോൾ എത്ര വർഷമേ വരുന്നുള്ളൂ? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ കാലാവധി ഓർത്ത് വയ്ക്കുക, മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സാണ്. ഇനി ഇതിന്റെ ആദ്യ അധ്യക്ഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആദ്യത്തെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കേന്ദ്ര വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് ജയന്തി പട്നായിക്കാണ്. ആദ്യ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് ജയന്തി പട്നായിക്കാണ്. രണ്ടാമത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് വി മോഹിനിഗിരിയാണ്. ഓക്കെ ആണല്ലോ, വി മോഹിനിഗിരിയാണ് രണ്ടാമത്തെ അധ്യക്ഷ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. അപ്പൊ ആദ്യ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് ജയന്തി പട്നായിക്കും. രണ്ടാമത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് വി മോഹിനിഗിരിയുമാണ്. ആ ഒരു കാര്യം കൂടെ എന്ത് ചെയ്യാവുന്ന ഓർത്തു വയ്ക്കുക. ഇനി നോക്കുക, രണ്ട് തവണ അധ്യക്ഷയായ വനിതകൾ ആരൊക്കെയാണ്? അല്ലെങ്കിൽ രണ്ട് തവണ വനിതാ കമ്മീഷന്റെ രണ്ട് തവണ അധ്യക്ഷയായത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? അത് ഗിരിജ വ്യാസും രേഖാ ശർമ്മയുമാണ്. ഗിരിജ വ്യാസ്, രേഖാ ശർമ്മ എന്നീ രണ്ടുപേരാണ് എന്ത് ചെയ്തത്? രണ്ട് തവണ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തികൾ. എന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്? ചെയർപേഴ്സൺ ആയിട്ടുണ്ട്. അതേപോലെ അപ്പൊ നിലവിലെ അധ്യക്ഷയും കൂടെ ഓർത്തു വയ്ക്കണം. ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ് നിലവിലത്തെ അധ്യക്ഷ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ് നിലവിലെ അധ്യക്ഷ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ കറക്റ്റ് ആയിട്ട് നോക്കുക. പറഞ്ഞ ഇത്ര മാത്രമേ ഉള്ളൂ. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? അത് തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. ഇതിന്റെ നിയമം നിലവിൽ വന്നത് തൊണ്ണൂറിലും. ആസ്ഥാനം എവിടെയാണ്? നിർഭയ ഭവൻ ന്യൂഡൽഹിയാണ്. ആകെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ആറ്, ഒന്ന് പ്ലസ് അഞ്ച്. സെപ്പറേറ്റ് മാത്രമേ നമ്മൾ ആരെ പറയുകയുള്ളൂ? മെമ്പർ സെക്രട്ടറിയെ പറയുള്ളൂ. ഓർത്ത് വെച്ചോണം, മെമ്പർ സെക്രട്ടറി അത് കൂട്ടിയിട്ടില്ല, സെപ്പറേറ്റ് ആണ് നമ്മൾ മെമ്പർ സെക്രട്ടറിയെ പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആകെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? ആറാണ്. ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും. ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും. ചെയർപേഴ്സൺ, അംഗങ്ങൾ, മെമ്പർ സെക്രട്ടറി എന്നിവരെ നാമനിർദ്ദേശം ചെയ്യുന്ന ആരാണ്? അത് കേന്ദ്ര ഗവൺമെന്റും. ചെയർപേഴ്സൺ അംഗങ്ങളും ആരൊഴികെ, മെമ്പർ സെക്രട്ടറി ഒഴികെയുള്ളവർ രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? അതും കേന്ദ്ര സർക്കാരിനാണ്. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാണ്? അതും കേന്ദ്ര സർക്കാരിനാണ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക. ഇനി കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. ആദ്യ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് ജയന്തി പട്നായിക്കാണ്. രണ്ടാമത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് വി മോഹിനിഗിരിയാണ്. രണ്ടാമത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ആരാണ്? അത് വി മോഹിനിഗിരിയാണ്. ഇനി രണ്ട് തവണ അധ്യക്ഷയായവർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? അത് ഗിരിജ വ്യാസും രേഖാ ശർമ്മയുമാണ്. ഗിരിജ വ്യാസ്, രേഖാ ശർമ്മയാണ് രണ്ട് തവണ അധ്യക്ഷയായവർ. ഇനി നിലവിലത്തെ അധ്യക്ഷ എന്ന് ചോദിച്ചാൽ ആരാണ്? അത് വിജയ് കിഷോർ രഹത്കർ ആണ്. വിജയ് കിഷോർ രഹത്കർ ആണ് നിലവിലത്തെ അധ്യക്ഷ എന്ന് പറയുന്നത്. ഇനി ഈ വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ മെമ്പർ സെക്രട്ടറി ആയിരുന്നു ഉമാ പിള്ള. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ മെമ്പർ സെക്രട്ടറി ആയിരുന്നു ആരെന്ന് പറയുന്നത്? ഉമാ പിള്ള എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിലത്തെ മെമ്പർ സെക്രട്ടറി ചോദിച്ചാൽ ഇപ്പൊ നിലവിൽ സത്യം പറഞ്ഞാൽ വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. എങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് വരണമെങ്കിൽ മീനാക്ഷി നേഗി ആയിരിക്കും വരുന്നത്. അതൊന്ന് ഓർത്ത് വെച്ചോണം. കാരണം നിലവിൽ മെമ്പർ സെക്രട്ടറി എന്താണ്? വേക്കൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്. മീനാക്ഷി നേഗി I F S ഓഫീസറാണ്, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ ഓഫീസറാണ്. അവരിപ്പോൾ പ്രിൻസിപ്പൽ കൺസർവേറ്റീവ് ഓഫ് ചീഫ് എന്താണ് principal chief principal chief conservator of forest കർണാടകയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അവർ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ നിലവിലെ മെമ്പർ സെക്രട്ടറി എന്തായിട്ട് കിടക്കുക? അത് വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. പക്ഷേ നമുക്ക് ഓർത്ത് വയ്ക്കുക, ചില പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ മെമ്പർ സെക്രട്ടറി ചോദിച്ചാൽ അത് ഏതായിരിക്കും വേണ്ടത്? മീനാക്ഷി നേഗി ആയിരിക്കും വേണ്ടത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നിലവിൽ എന്താണ്? വേക്കൻ്റ് ആണ്. അതൊരു കുരുക്കാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? അപ്പം കറക്റ്റായിട്ട് നോക്കി വയ്ക്കുക.
ഈ സ്ഥാ പൊസിഷനിലേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ അത് എഴുതി വെച്ച് തന്നെ പഠിച്ചോണം. അതേപോലെ ബന്ധപ്പെട്ട മന്ത്രാലയം ചോദിച്ചാൽ, ദേശീയ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട മന്ത്രാലയം ചോദിച്ചാൽ അതേതാണ്? അത് വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. ഓക്കെ ആണല്ലോ, വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. പ്രസിദ്ധീകരണം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് രാഷ്ട്രമഹിള. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? അത് രാഷ്ട്രമഹിളയാണ്. അംഗമായ ഏക പുരുഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ദേശീയ വനിതാ കമ്മീഷനിൽ ഇതുവരെ വെച്ച് നോക്കുകയാണെങ്കിൽ അംഗമായിട്ടുള്ള ഏക പുരുഷാംഗം ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് അലോക് റാവത്താണ്. ആരാണ്? അലോക് റാവത്താണ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക. അപ്പൊ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായ ഏക പുരുഷാംഗം ഏക പുരുഷൻ ചോദിച്ചാൽ ആരാണ്? അത് അലോക് റാവത്താണ്. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യം എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് എന്ത് ചെയ്യുക, നോക്കി വെക്കുക. അപ്പോൾ പറഞ്ഞ കേസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യത്തെ മെമ്പർ സെക്രട്ടറി പറഞ്ഞു. ആദ്യത്തെ മെമ്പർ സെക്രട്ടറി ആരാണ്? ഉമാപിള്ളയാണ്. നിലവിലെ മെമ്പർ സെക്രട്ടറി ഇപ്പോൾ വേക്കൻ്റ് ആണ്. എങ്കിൽ നമുക്ക് ഓർത്തിരിക്കാം, മീനാക്ഷി നേഗി ആയിരുന്നു നിലവിലത്തെ മെമ്പർ സെക്രട്ടറി ആയിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ്, ഇപ്പം നിലവിലെ വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. ബന്ധപ്പെട്ട മന്ത്രാലയം ചോദിച്ചാൽ വനിതാ ശിശു വികസന മന്ത്രാലയമാണ്. പ്രസിദ്ധീകരണം ചോദിച്ചാൽ ഏതാണ്? അത് രാഷ്ട്രമഹിളയാണ്. അംഗമായ ഏക പുരുഷാംഗം ചോദിച്ചാൽ അതാരാണ്? അത് അലോക് റാവത്താണ്. അംഗമായ ഏക പുരുഷാംഗം ഏതാണ്? അത് അലോക് റാവത്താണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആരെയൊക്കെ കുറിച്ച് പറഞ്ഞത്? സംസ്ഥാന വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം. പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി മാത്രം ഒരു ചെറിയ ടോപ്പിക്കാണ് ഞാൻ എടുത്തു തന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയൊരു ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ഒരു പുതിയ കമ്മീഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.